Family Health Checkup 5,000 only. Labs MHL. Free home collection service.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു. ചടങ്ങിൽ ദിവ്യ പ്രവീൺ ഭദ്രദീപം തെളിയിച്ചു. Lions district vice governor K M Ashraf പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങും പുതിയ അംഗങ്ങളെ സ്വീകരിക്കുന്ന ചടങ്ങും നടത്തി. നിലവിലെ പ്രസിഡന്റ് എം എൻ പ്രവീൺ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് വി കെ മധുസൂദനൻ മുഖ്യപ്രഭാഷണം നടത്തി. ലയൺ രശ്മി ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. നിലവിലെ സെക്രട്ടറി അബ്ദുൾ റഹ്മാൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ അഡീഷണൽ ക്യാബിനറ്റ് സെക്രട്ടറിമാരായ M A Naseer, Wilson Elanjikkal, diabetic coordinator Biju Purathur, Annie Joseph, Rajesh, T R Kannan, Geetha Shivakumar എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി ബൽറാം മോഹനെ പ്രസിഡന്റായും കെ എ നഷർബാനെ സെക്രട്ടറിയായും ഒ എസ് ഷിമ്മിയെ ട്രഷററായും തിരഞ്ഞെടുത്തു. പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ബൽറാം മോഹൻ അടുത്ത വർഷത്തെ സർവീസ് പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ക്ലബിലേക്ക് പുതിയ അംഗങ്ങളായി ഏഴ് കുടുംബങ്ങളെ സ്വീകരിച്ചു.
ഇന്റർനാഷണൽ അസോസിയേഷന്റെയും ക്ലബിന്റെയും ഭരണഘടനയും നിയമാവലിയും അനുസരിച്ച് കൊള്ളാമെന്നും എല്ലാ മീറ്റിങ്ങുകളിലും കൃത്യമായി പങ്കെടുത്തു കൊള്ളാമെന്നും എല്ലാ പ്രവർത്തികളിലും ക്ലബിന്റെ താല്പര്യങ്ങൾക്ക് പിന്തുണ നൽകുകയും അവയെ പോഷിപ്പിക്കുകയും ചെയ്യാമെന്നും ക്ലബിന്റെ സാമ്പത്തിക സുരക്ഷിതത്വത്തിന് എന്റെ ന്യായമായ പങ്ക് നൽകാമെന്നും ഇതിനാൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. കൂടാതെ ക്ലബിന്റെ അംഗത്വം നിലനിർത്തുന്നതിന് ഞാൻ സഹായിക്കുമെന്നും കമ്മിറ്റികളിലും എന്റെ കഴിവുകൾ ആവശ്യമുള്ള മറ്റു മേഖലകളിലും സജീവമായി പ്രവർത്തിച്ചുകൊണ്ട് ക്ലബ്ബ് പ്രവർത്തനങ്ങളെ സഹായിക്കുമെന്നും ലയൺസ് ഇന്റർനാഷണലിന്റെയും ആചാരസംഹിതയും ആദർശവും അനുസരിച്ച് ഉണ്ടായെങ്കിൽ പോലും അതിന്ന് ഒരു ദിവസം പോലും മാറി നിൽക്കാതെ നെക്സ്റ്റ് ഡേ തൊട്ട് ഈ പ്രസ്ഥാനത്തിനോട് 100% കൂറ് പുലർത്തിക്കൊണ്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്ന രീതിയിലും നിങ്ങൾ കഴിഞ്ഞ വർഷം എനിക്ക് നൽകിയ ആ വലിയ വിജയത്തിനും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ ഈ ക്ലബിലും ഈ പരിസരത്ത് വന്ന എല്ലാ അംഗങ്ങൾക്കും ഈ അവസരത്തിൽ ഞാൻ അർപ്പിക്കുകയാണ്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
അതിന് ഇൻസ്റ്റലേഷൻ സെറമണി പ്രസിഡൻഷ്യൽ അഡ്രസ്സ് കഴിഞ്ഞതിന് ശേഷമാണ്. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും ഇപ്പോൾ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഇൻഡക്ഷൻ സെറമണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ഇൻസ്റ്റലേഷൻ സെറമണിയിൽ എനിക്ക് കുറച്ചുകൂടി സമയമെടുത്തിട്ട് നിങ്ങളതിനൊക്കെ ഒന്ന് പറയാനായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആദ്യം നമ്മുടെ ആ പുതിയ അംഗങ്ങളെ സത്യപ്രതിജ്ഞയ്ക്കായിട്ട് ഞാൻ ക്ഷണിക്കണം. അങ്ങനെയല്ലേ പ്രവീൺ വേണ്ടത്? യെസ്. ഇൻസ്റ്റലേഷൻ നമുക്ക് കൂടുതലായിട്ട് പറയാം. ഇത് ഞാൻ വളരെ ഷോർട്ടാക്കുകയാണ്. ഓക്കെ, പുതിയ അംഗങ്ങളെ വിളിക്കാനായിട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യണം. ലയൺ അഡ്വക്കേറ്റ് മധുസൂദനൻ, ലയൺ നസീർക്ക, അതേപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന സെക്രട്ടറി, ട്രഷറർ എല്ലാവരുടെയും ലയൺ ലയൺ എന്ന് ചേർത്ത് വിളിക്കും. എന്താ ലയൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഹം എന്നാണോ? സിംഹം എന്നാണോ? Liberty, intelligence, our nation safety. ഇതാണ് ലയന്റെ ഫുൾ മീനിങ്. ഇതാണ് ലയൺ. പെട്ടെന്ന് കേൾക്കുമ്പോൾ നമ്മളിവിടെ സിംഹത്തിനൊക്കെ കാണിച്ചപ്പോൾ നമ്മൾ സിംഹക്കൂട്ടിലേക്ക് വരികയെന്ന് വിചാരിക്കും. 1917-ൽ തുടങ്ങിയ ഈ ഓർഗനൈസേഷൻ ഇന്ന് 200-ൽ പരം രാജ്യങ്ങളിൽ പടർന്നു പന്തലിച്ച് കിടക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ സർവീസ് ഓർഗനൈസേഷനാണ്. അണ്ടർലൈൻ, സർവീസ് ഓർഗനൈസേഷനാണ്. എവിടെ ഒരു കൈത്താങ്ങ് വേണോ, എവിടെ ഒരു സപ്പോർട്ട് വേണോ, അത് ഓടിയെത്തുന്ന ലോകത്തിലെ ആദ്യത്തെ പ്രസ്ഥാനം ലയൺസാണ്. ഏറ്റവും ചെറിയൊരു ഉദാഹരണം പറയാം. കഴിഞ്ഞ ചൂരൽമഴയോടനുബന്ധിച്ച് വയനാട്ടിൽ ആയിരങ്ങൾ മരിച്ചപ്പോൾ അവിടേക്ക് ആദ്യത്തെ സഹായഹസ്തവുമായി ഓടിയെത്തത് നമ്മുടെ ലയൺസ് ക്ലബ്ബാണ്. ഇവിടെ കോസ്റ്റൽ ഏരിയയിൽ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ അവർക്കുള്ള ഫിനാൻഷ്യൽ സപ്പോർട്ടായിക്കോട്ടെ, അതിനും അവിടെ ഓടിയെത്തിയത് അവർ തന്നെയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ സേവനത്തിന്റെ മുന്നോടിയായിട്ട് പോകുന്നത്. ഇവിടെ സേവനത്തെക്കുറിച്ചും ഓർഗനൈസേഷനെ കുറിച്ചിട്ടും നിങ്ങൾക്ക് നല്ലൊരു ട്രെയിനിങ് തരാനായിട്ട് PDG മധു സാറുണ്ട് ഇവിടെ. അതിനേക്കാൾ നല്ല അതോടൊപ്പം തന്നെ പ്രഗത്ഭരായിട്ടുള്ള ലീഡേഴ്സും ഉണ്ട്. അപ്പോൾ ലയനിസത്തെക്കുറിച്ച് ഒന്നും ഞാൻ പറയണില്ല. ഞാൻ ചെറിയ